അടിച്ച് നനച്ചങ്ങോട്ട് കുളിപ്പിക്കണം.
അടങ്ങിയിരിയടി.
പട്ടിയല്ല, കുട്ടി. ഇവിടുത്തെ കുട്ടി, ഡോറ കുട്ടി. ഡോറാബുജിക്ക് ഇഷ്ടമുള്ള എണ്ണപ്പന പാമോയിലിൻ്റെ. ഡോറാച്ചിയെ കുളിപ്പിക്കുന്നേ.
ഇരിക്കും മോനെ, അവിടെ ഇരിക്കടാ. എന്തുവാ ഇത്?
എടാ ഇങ്ങനെ നിൽക്കാതെടാ എൻ്റെ പെണ്ണുമ്പിള്ളേ. അടിച്ച് നനച്ചങ്ങോട്ട് കുളിപ്പിക്കണം. കല്ലിലിട്ട് ഉരച്ച്. എന്നിട്ടില്ലാതെ ക്ലിപ്പേൽ കുത്തി ഇടണം അവളോട്ട് കേട്ടോ. ഡോറാബുജനെ ഉണക്കണ്ടേ? അങ്ങനെയൊക്കെ കുളിപ്പിച്ചിട്ട് എന്ത് രസമായിരുന്നല്ലേ. പട്ടി പിന്നെ കാണൂല. പട്ടിയല്ല, കുട്ടി. ഇവിടുത്തെ കുട്ടി, ഡോറ കുട്ടി. ഓ ഓ ഷോപ്പൊക്കെ അങ്ങോട്ട് ഇട്ട് ഉച്ചു വാ അങ്ങോട്ട് അങ്ങോട്ട് പെണ്ണുമ്പിള്ള. അവിടെ ഇരിക്കങ്ങ്, ഇത്ര മടി കാണിക്കാതെ.
അവിടെ ഇരിക്കും മോനെ, ഇരിക്കും. ഇരുന്നോ.
ഭയങ്കര ചൂടില്ലയോ? കുളിക്കങ്ങ്, കുളിക്കേ. ഓ ചെവി. ഡോറാബുജി കുളിക്കുകയാണല്ലോ. വെള്ളം നിറയുന്നു അമ്മേ. ഓ മൂക്ക് മൂക്കൽ വരട്ടല്ലേ അമ്മേ. കുഞ്ഞിൻ്റെ മൂക്ക് ഇതുവരെയായിട്ട് ഉണങ്ങിയോന്ന് അറിയില്ല. മൂക്ക് ഉണങ്ങണമെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് കുരയ്ക്കാതിരിക്കണ്ടേ? എന്നും കുരയും ബഹളമാണ് കൂട്ടിൽ. എൻ്റെ ദൈവം തമ്പുരാനേ, ഇങ്ങനെ ഒരു പെണ്ണുമ്പിള്ള എങ്ങനെയൊക്കെയാണോ കുളിപ്പിക്കുന്നത് ദൈവമേ.
ഓ, അടങ്ങിയിരിയടി.
ഒന്ന് അടങ്ങിയിരിയടി പെണ്ണുമ്പിള്ളേ.
എനിക്ക് എന്തോരം അസുഖമൊന്നും നോക്കണം. ഞാനും കുളിക്കും, അവളെയും കുളിപ്പിക്കണം. മതി, പട്ടികളിങ്ങനെ കുളിക്കും.
ആ കുടിക്കും, ഇങ്ങനെ കുളിക്കും.
കെട്ടിപ്പിടിക്കുന്നു, ഈ കെട്ടിപ്പിടിക്കുന്നു, കുളിക്കട്ടെ. വീഴൽ വീഴരുത്.
കെട്ടിപ്പിടിച്ചെന്ന് കുളിക്കുന്ന പട്ടികൾ. അയ്യയ്യയ്യയ്യയ്യേ കുടയുന്നു, മൊത്തം ആക്കി ദേഹത്തെല്ലാം. ആ മോഹം ഇരിക്കുന്നുണ്ടോ എൻ്റെ പിള്ളേടെ, എൻ്റെ പിള്ളേരുടെ മോഹം. എൻ്റെ പൊന്നേ. ആ നന്നായിട്ട് അങ്ങോട്ട് കുളിപ്പിച്ചാട്ടെ കൊച്ചിനെ.
വീഴ് വീഴ്.
വീഴരുത്, വീഴരുത്, വീഴുവേ, വീഴും. അവിടെ ഇല്ല, അവിടെ നില്ലേ, അവിടെ ഇരിക്ക, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരിക്കാൻ.
അവിടെ അവിടെ ഇരിക്ക, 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 ഇരിക്ക.
അയ്യയ്യോ എൻ്റെ പൊന്നേ. ആ ഇനി ഞാൻ കുളിക്കണം.
പൊന്നേ, ഓ തുച്ചി തുച്ചി സുന്ദരിയായിട്ടുണ്ട് ഇപ്പം. ഇപ്പം സുന്ദരിയായിട്ടുണ്ട്.
ഇപ്പം വരുന്നുണ്ട് അങ്ങോട്ട്.
ആരാ അത്? സുന്ദരിയായിട്ടുണ്ട്.
ഒട്ടും വരുന്നുണ്ട് അങ്ങോട്ട് അങ്ങ് എത്തിയപ്പോൾ
ഭുജം കുളിച്ച്. ആ ആ ശരി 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 മേഡം, ശരി മേഡം. കുളി കഴിഞ്ഞു. ആഹാ, ഇപ്പം എന്ത് രസമുണ്ട് കാണാൻ.
ഇനി
വീഴരുത്. അടുത്ത് തമ്പുരുവിനെയോ? ഓരോ പെണ്ണുങ്ങളെ കുളിപ്പിക്കുക. രണ്ട് പേ ഒന്നാമത്തെ പെൺപിള്ളേരെ കഴിഞ്ഞ്, പെൺപിള്ളേരെ ഒന്നാമത്തെ പെണ്ണുമ്പിള്ളേ കഴിഞ്ഞ്, ഇനി അടുത്ത പെണ്ണുമ്പിള്ളേ. അയ്യോ പതുക്കെ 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 പതുക്കെ.
വെയിൽ വെയിൽ കൊള്ളാം.
വെയിൽ.
കൊട
ആ
ഇങ്ങോട്ട് കൊട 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 മോനെ
എൻ്റെ ദൈവമേ, ഭയങ്കര വെയിലാ.
കൊട കൊട
കൊടഞ്ഞാട്ടങ്ങോട്ട്
കൊട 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 ഞാൻ കൊട കൊടയാ
അല്ലേ കൊടയാൻ അവരനുസരണയില്ലല്ലോ അമ്മ ഇവക്ക്. ഏ
മോനെ കൊട ഞാൻ
കൊടയാനാ പറഞ്ഞു പെണ്ണുമ്പിള്ളേ. കൊടയോ കൊടയോ?
കൊട കൊട കൊടയാണോ?
അവള് കൊട പിന്നെ എടുത്തോണ്ട് വരും. കൊട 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 എന്ന് പറഞ്ഞാൽ കൊട എടുത്തോണ്ട് വരും അവള്. ആ അപ്പം കൊട. ആ ഇപ്പം അനുസരണയുണ്ട്. അനുസരണയെന്ന് പറയാൻ പറ്റത്തില്ല, അവൾ ആ ഫ്ലോയിലങ്ങ് കുടഞ്ഞതാ.
എനിക്ക് ചൂടാൻ പോണായിരിക്കും. ചൂടാ
അയ്യോ പതുക്കെ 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 വലിച്ചോണ്ട് പോവും അമ്മേ. അപ്പു എന്തി?
അപ്പുവേ
അപ്പൂ
അപ്പുമോനെ അപ്പുവേ
അപ്പൂനെ ഒന്നും കുളിപ്പിക്കത്തില്ല, അറിയാവോ?
ആ അപ്പുവനെ
അവർക്ക് വെള്ളം അലർജിയാണ്. മീൻസ് വെള്ളം അവർക്ക് തുടരുതെന്നാ അവര്.
അപ്പുവേ മഴ
മഴ പെയ്യുമ്പോൾ അവരെവിടെയെങ്കിലും കയറിയിരിക്കും. ആ ആ എങ്ങോട്ട് എങ്ങോട്ട് പുറമോട്ട് പോകുന്നു? വെയിലുണ്ടോ? വെയിലുണ്ടോ? വെയിലുണ്ടോ?
അപ്പോനെ ഇവിടെ ഇവിടെ നടന്നു വരുന്നു, അവിടുന്ന് വരുന്നുണ്ട് ഇങ്ങോട്ട്.
അപ്പു എവിടെ അമ്മേ?
നോ നോ അപ്പുവേ
അപ്പുവേ പോയി കാണില്ല ഇതിനകത്ത്.
ആ
മതി, വെയിലത്തുനിന്ന് കൊണ്ടുപോക്കോ. ഇങ്ങനെ പോയാട്ടെ മാഡം, കുളി കഴിഞ്ഞ്. ഓ ആ ആ നെറ്റിയൊക്കെ പോലെ പോക്കുണ്ട്, ഒരു വല്ലാത്ത ടെൻഷനും എന്തെന്നറിയില്ല. പോ പോ കുഞ്ഞേ, വെയിലത്തുനിന്ന് പോ കുഞ്ഞേ, മതി മതി ഉണങ്ങിയത്. ഇത്രയും വെയിൽ തീർത്തുണ്ടോ? ചെറിയ വെയിൽ തീർത്ത്, ഭയങ്കര വെയിലാണ്. അമ്മ വെയിലത്ത് നീങ്ങി മാറി. പെണ്ണുമ്പിള്ളേം കൊണ്ട് വെയിലത്ത് തീർത്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഭയങ്കര വെയിലാണ്.
എവിടെ പോണു?
എണ്ണപ്പന എണ്ണപ്പന നിൽക്കുന്ന എണ്ണപ്പന.
എണ്ണപ്പനയോ സ്വർണ്ണപ്പന? ഡോറ ബുജിയുടെ സ്വർണ്ണപ്പനയിലെ എണ്ണപ്പന. അയ്യോ, കൊടുത്തോട്ടെ എണ്ണക്കനി. ഡോറ ബുജിക്ക് ഇഷ്ടമുള്ള എണ്ണപ്പന, പാമോയിലിൻ്റെ കായ, അത് ഭയങ്കര ഇഷ്ടമാണ്. അവളത് കഴിക്കുമോ? കൊടുക്കാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. കാരണം ഇവളെ ഞങ്ങൾക്ക് കുഞ്ഞിലെ കിട്ടിയപ്പോൾ വേറൊരാടെ അല്ലേ ഇവള്. അപ്പം അവർ ഇവളെ ആ തോട്ടത്തിലിട്ടങ്ങാണ്ടാണ് വളർത്തിയത്, എണ്ണപ്പനയുടെ തോട്ടത്തിൽ. ആ സമയത്ത് ഇവളെ കൊച്ചിലെ അയച്ചു വിടുന്ന സമയത്ത് ഇവൾ അവിടെ പോയി ഇത് ഒരുപാട് കഴിക്കും. ഇവിടെ ഫേവറേറ്റ് ഫുഡാണ് അത്.
അത് കാണാൻ
എവിടെ നിന്ന് കണ്ടാലും അവൾ ഒരുപാട് കഴിക്കും. അത് എണ്ണയല്ലേ, ഇത് കഴിഞ്ഞാൽ മൊത്തം ചവച്ചരിച്ച് കഴിക്കും. ഓ, കടിച്ച് കൊട്ടിക്കുക.
ഇവിടെ എവിടുന്ന് വന്നു?
ഇവിടെ എവിടെ ഉണ്ട് എണ്ണപ്പന? ചേണ്ണപ്പന എവിടെ ഉണ്ടോ?
അവിടെ താഴെ തോട്ടത്തിൽ. അയ്യോ,
അവിടെ ഉണ്ടോ? ആ, ഇല്ല, കാട്ടിലുണ്ട്. ഇല്ല, കാട്ടിൽ
അക്കരെ
അല്ല, അവിടെ ഉണ്ട്, നമ്മൾ കണ്ടുണ്ട്. അല്ല, അവിടെ ഇങ്ങോട്ട് വരുന്നിടത്ത് ആ വഴിയിൽ.
എന്താ തീർന്നു.
കഴിഞ്ഞ് കഴിഞ്ഞ് ഇറച്ചി കഴിക്കുന്നല്ല ഡോറ ബുജി ഇത് കഴിക്കുന്നല്ലേ. ഡോറ ബുജിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് അടുത്ത തമ്പുരുവിനെ കുളിപ്പിക്കാൻ പോവാന്ന് പറയുന്നത് കേട്ട് നോക്കട്ടെ. അപ്പോൾ ഡോറ ബുജിയുടെ കുളി ഇത്രയേ ഉള്ളൂ. ബൈ.